Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ദിവ്യ, ഹായ് ദിവ്യ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലഘു യുദ്ധവിമാനം ഏതാണ്? ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ലഘു യുദ്ധവിമാനം ഏതാണ്? Tejas, Malhar, Vikrant, Meghmalhar. Divya, good morning Divya. India തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ലഘു യുദ്ധവിമാനം ഏതാണ്? Divya good morning. Aradhya good morning. Creative World good morning. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? തേജസ് എന്നാണ് ക്രിയേറ്റീവ് വേൾഡ് പറയുന്നത്. ആരാധ്യ എ ആണ്. ആ ഫേസ് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, ഞാൻ ആക്ച്വലി ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ റിമൂവ് ചെയ്യാൻ പറ്റുമോ നോക്കിയതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. ഓപ്ഷൻ എ ആണ്, തേജസ് ആണ്, തേജസ് ആണ് വരുന്നത്. Abdul good morning Abdul. Tejas ആണ് വരുന്നത്. ദിവ്യ എ ആണ്. ദുബായിൽ എയർ ഷോയ്ക്കിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം തകർന്നു വീണു. രണ്ടായിരത്തി പതിനാറിൽ വ്യോമസേനയുടെ ഭാഗമായിട്ട്, അപ്പൊ രണ്ടായിരത്തി പതിനാറില് വ്യോമസേനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം എന്ന് പറയുന്നത്. അപ്പൊ അത് തകർന്നു വീണിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ വ്യോമസേന പൈലറ്റ് മരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത് ന്യൂസിൽ കറണ്ട് അഫയേഴ്സിൽ വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ നിർമ്മാണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആയിരുന്നു. ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതുമായ സൂപ്പർസോണിക് കോമ്പാക്ട് എയർക്രാഫ്റ്റുകളിൽ ഒന്നാണ് ഈ വിമാനം എന്ന് പറയുന്നത് കേട്ടോ. ദിവ്യ എ ശരിയാണ്. അടുത്തത്, സാമ്പത്തിക സേവനങ്ങളുമായി ബന്ധപ്പെട്ട Reserve Bank, SEBI, P F R D A എന്നിവയുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളുടെ സേവനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നമ്പർ സീരീസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്. ഏതാണ്? ഏതാണ് വരുന്നത്?
സി ആണ് ആരാധ്യ പറയുന്നത്. ക്രിയേറ്റീവ് ആയിരത്തി അറുന്നൂറാണ് പറയുന്നത്. ദിവ്യ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആയിരത്തി അറുന്നൂറാണ് വരുന്നത് കേട്ടോ. ആയിരത്തി അറുന്നൂറാണ് സാമ്പത്തിക സേവനങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ട റിസർവ് ബാങ്ക്, സെബി, അതുപോലെ തന്നെ P F R D A എന്നിവയുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളുടെ സേവനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന നമ്പറാണ് ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ബോംറാവ് ദേവ് വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, കർണാടക, മഹാരാഷ്ട്ര. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? ബോറം ദേവ് വന്യജീവി സംവേ സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ക്രിയേറ്റീവ് വേൾഡ് എ ആണ്, അദീന എ ആണ്, ദിവ്യ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഛത്തീസ്ഗഡ് ആണ്, ഛത്തീസ്ഗഡ് ആണ് വരുന്നത്. അടുത്തത്, which is the only Indian river that cuts Tropic of Cancer twice? ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് നദിയാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ രണ്ട് പ്രാവശ്യം കടക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ റിവർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Chambal river river Mahi river, Luni river, Banas river. ഏതാണ്? ചമ്പലാണോ, മാഹിയാണോ, ലൂണിയാണോ, ബാനസ് ആണോ? ഏത് റിവറാണ് റിവറാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ രണ്ട് പ്രാവശ്യം കടക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ റിവർ? അരവിന്ദ് ബി ആണ്, ദിവ്യ ബി ആണ്. Aravind, good morning Aravind.
മാഹി എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. നമുക്ക് നോക്കാം ഏതാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, മാഹി റിവർ ആണ് വരുന്നത്. ട്രോപ്പിക് ഓഫ് ക്യാൻസറിനെ രണ്ട് തവണ കട്ട് ചെയ്യുന്ന ഒരേ ഒരു റിവർ ആണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, സാൻഗൈ ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? മണിപ്പൂർ, നാഗാലാൻഡ്, ആസാം, ത്രിപുര. ഏത് സംസ്ഥാനത്താണ് സാങ്കൈ ഉത്സവം ആഘോഷിക്കുന്നത്? ഏത് സംസ്ഥാനത്താണ് സാങ്കായ് ഉത്സവം ആഘോഷിക്കുന്നത്? സാൻഗായ് ഉത്സവം ഏത് സംസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്? മണിപ്പൂർ, നാഗാലാൻഡ്, ആസാം, ത്രിപുര. മണിപ്പൂർ എന്നാണ് ക്രിയേറ്റീവ് വേൾഡ് പറയുന്നത്. ആരാധ്യ എ ആണ്, അബ്ദുൾ ബി ആണ്, അരവിന്ദ് ബി ആണ്, ദിവ്യ എ ആണ്. ഹായ് അശ്വതി, ലേറ്റ് ആയല്ലോ. ദിവ്യ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മണിപ്പൂരിലാണ് കേട്ടോ. സാങ്കൈ ഉത്സവം എന്ന് പറയുന്നത് മണിപ്പൂരിൽ നടക്കുന്ന ഒരു ഫെസ്റ്റിവൽ ആണ്. അടുത്തത് രണ്ടായിരത്തി എ തന്നെയാണ് അശ്വതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ മെലീസ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ നാശത്തിന് ശേഷം ഏത് രാജ്യമാണ് ലെപ്റ്റോസെറ ലെപ്റ്റോസൈറോസിസ് പൊട്ടിപ്പുറപ്പെട്ടതായി പ്രഖ്യാപിച്ചത്? Cuba, Trinidad and Tobago, Jamaica, Barbados. ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? അശ്വതി ബി ആണ്. ഓക്കെ, ആരാധ്യ സി ആണ്, അരവിന്ദ് ബി ആണ്. ആൻസർ നോക്കാം. ജമൈക്ക ആണെന്ന് ക്രിയേറ്റീവ് പറയുന്നുണ്ട്. അദീന ബി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്, സി ആണ്, ജമൈക്ക ആണ്. യെസ്, ആരാധ്യയും ക്രിയേറ്റീവ് വേൾഡും ശരി ഉത്തരം പറഞ്ഞു, ബാക്കി തെറ്റിച്ചു. ജമൈക്കയാണ് വരുന്നത്. അടുത്തത്, ഡിജി ലോക്കർ പ്ലാറ്റ്ഫോമുമായി പൗര കേന്ദ്രീകൃത സേവനങ്ങൾ സംയോജിക്കുന്നതിലെ മികച്ച നേട്ടത്തിന് ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം പീപ്പിൾ ഫസ്റ്റ് ഇമിഗ്രേ ഇൻഗ്രേഷൻ അവാർഡ് ലഭിച്ചത്? ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര.
ദിവ്യ നേരത്തെ സി ആയിരുന്നടാ, ജമൈക്ക ആയിരുന്നു കേട്ടോ. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുമായി പൗരകേന്ദ്രീകൃത സേവനങ്ങൾ സിറ്റിസൺഷിപ്പ് സെന്റർ സർവീസസ് സംയോജിക്കുന്നതിലെ മികച്ച നേട്ടത്തിന് ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം പീപ്പിൾ ഫസ്റ്റ് ഇന്റഗ്രേഷൻ അവാർഡ് ലഭിച്ചത് Himachal Pradesh, Haryana, Uttar Pradesh, Maharashtra. Creative World Himachal Pradesh, Aravind Himachal Pradesh, Aradhya A ആണ്, അശ്വതി എ ആണ്, ദിവ്യ ഹിമാചൽ പ്രദേശ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഹിമാചൽ പ്രദേശ് തന്നെയാണ് കേട്ടോ. അടുത്തിടെ ഏത് രാജ്യത്തെയാണ് പോളിയോ വിമുക്തമാണെന്ന് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? Cuba, Thailand, Malaysia, Indonesia. അടുത്തിടെ ഏത് രാജ്യത്തെയാണ് പോളിയോ വിമുക്തമാണെന്ന് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? Cuba, Thailand, Malaysia, Indonesia. ഏത് രാജ്യത്തെയാണ് പോളിയോ വിമുക്തമാണെന്ന് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്? അരവിന്ദ് ഇന്തോനേഷ്യ എന്നാണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ക്രിയേറ്റീവ് ഇന്തോനേഷ്യ ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഇന്തോനേഷ്യ തന്നെയാണ് വരുന്നത്. ഇന്തോനേഷ്യനാണ് ലോകാരോഗ്യ സംഘടന പോളിയോ വിമുക്തമാണെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചത്. അടുത്തത് ചോദ്യത്തിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമ്മുടെ P O P W C എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. ദിവ്യ ഡി ശരിയായിരുന്നു കേട്ടോ. അശ്വതി ബി അല്ല, ഡി ആണ്. നൂറ്റി പതിനാറ് മണിക്കൂറാണ് ഈ ഒരു ലൈവ് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് മിനി പ്രോജക്ട്സും ഒരു ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും plus two P W C powered പ്രോജക്റ്റും ഒക്കെ ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ എന്തായിരുന്നു നമുക്ക് ഇവിടെ വരുന്നുണ്ട്, നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയാറ് മണിക്കൂർ പി ഡബ്ല്യു സി പ്രോജക്ട്സും മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കോൾ വരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പൊ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തും അങ്ങനൊന്നും പേടിക്കണ്ട. ഒറ്റ പ്രാവശ്യം വരും, എന്നിട്ട് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സാംസങ് ഐക്യരാഷ്ട്രസഭയുടെ ഗ്ലോബൽ കോമ്പാക്ട് നെറ്റ്വർക്ക് ഇന്ത്യയുമായി സഹകരിച്ച് STEM digital science technology engineering ഗണിതം വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള വിദ്യാഭ്യാസ പരിപാടിയായ ഡിജി ഡിജി അറിവ് ലഭിച്ചത് ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? ഡിജി അറിവ് എന്ന് പറയുന്ന ആരംഭിച്ചത്, ആ ഒരു സ്കീം ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. ഏത് സംസ്ഥാനമാണ് ഡിജി അറിവ് എന്ന് പറയുന്ന ആ ഒരു സ്കീം ആരംഭിച്ചത്? ഏത് സംസ്ഥാനമാണ് ഡിജി അറിവ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. അരവിന്ദ് സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡിജി അറിവ് ആ പേര് തന്നെ നമുക്ക് കിട്ടും. ആരാധ്യ ബി ആണ്, ക്രിയേറ്റീവ് വേൾഡ് തമിഴ്നാടാണ്, അശ്വതി തമിഴ്നാടാണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്, തമിഴ്നാടാണ് വരുന്നത്. തമിഴ്നാടാണ് വരുന്നത്. കാരണം ഡിജി അറിവ് എന്ന് പറയുമ്പോൾ ആ പേര് തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടില്ലേ. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ആൽബിനോ ചെക്കഡ് കീ കീൽബാക്ക് ഇനം പാമ്പിനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൽബിനോ ചെക്കഡ് കീൽബാക്ക് എന്ന ഒരു ഇനം പാമ്പുണ്ട്, അതിനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ പാമ്പിനെ കാണുന്നത്. ആസാം, ഹരിയാന, പഞ്ചാബ്, ബീഹാർ. ഏതാണ്? ദിവ്യ നേരത്തെയാണ് ബി പറഞ്ഞത്. ഓക്കെ, ആസാം, ഹരിയാന, പഞ്ചാബ്, ബീഹാർ ഏതാണ് വരുന്നത്? അരവിന്ദ് എ ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും?
അശ്വതി എ ആണ്. ഓക്കെ, അരവിന്ദും എ ആണ്, അശ്വതിയും എ ആണ്. ആസാമാണ് ക്രിയേറ്റീവ് വേൾഡ് പറയുന്നത്. ദിവ്യ എ ആണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നോക്കാം, നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ആസാമിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത് വരുന്നത്, ആസാമിലാണ് വരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്ര ചോദ്യങ്ങളാണ് നമുക്ക് ഇന്ന് വരുന്നത് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം, വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. അപ്പോ പോകുമ്പോ.